Hello guys, welcome to our vlog. ഇന്ന് നമ്മൾ പോകുന്നത് രണ്ട് സ്പോട്ട് തപ്പിയിട്ടാണ്. ഒന്ന് നമ്മുടെ മെയിൻ ഫുഡ് സ്പോട്ട് തപ്പിയിട്ടും ഒന്ന് തന്നെ നമ്മളൊരു ചെറിയൊരു ഫോറസ്റ്റിലേക്കാണ് പോകുന്നത്. ഈ ഒരു സ്ഥലം വരുന്നത് കാസർഗോഡ് കണ്ണൂർ ബോർഡറിലുള്ള ചെറുപുഴയാണ്. അപ്പോൾ ചെറുപുഴയിൽ നിന്നാണ് ഞങ്ങൾ തിരിയാൻ വേണ്ടി പോകുന്നത്. ഫസ്റ്റ് പോകുന്നത് കൊല്ലാട ബ്രിഡ്ജിലേക്കാണ്. അപ്പോൾ കൊല്ലാട ബ്രിഡ്ജിലേക്ക് കറക്റ്റ് പോവേണ്ടത് എവിടെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചെറുപുഴ പള്ളിയില്ലേ, ചെറുപുഴ പള്ളിയുടെ താഴേക്കൊരു വഴിയുണ്ട്. ആ വഴിയിൽ നിന്നൊരു അഞ്ച് മിനിറ്റ് അല്ലെ പത്ത് മിനിറ്റ് ഡ്രൈവിൽ ഈ ഒരു കൊല്ലാട എന്ന് പറഞ്ഞിട്ടുള്ള സ്പോട്ടിലെത്തും. കൊല്ലാട എന്ന് കറക്റ്റ് അറിയപ്പെടുന്നത് അതൊരു ബ്രിഡ്ജിൻ്റെ പേരിലാണ്. ഒരു ബ്രിഡ്ജ് ഉണ്ട് അവിടെ, അതിൻ്റെ സൈഡിലായിട്ട് ഒരു തട്ടുകടയുണ്ട് എന്നുള്ളൊരു അറിവിലാണ് ഞങ്ങൾ പോകുന്നത്. എന്തായാലും പോകുന്ന വഴിയെല്ലാം ഫുള്ള് പച്ചപ്പും ഹരിതാഭയാണ്. ഏകദേശം നമ്മൾ ആ സ്പോട്ടിലെത്താനായിട്ടുണ്ട്. അവിടുത്തെ പരിപ്പുവടയും ചായയും മറ്റ് ചെറിയ കടികളൊക്കെ ഭയങ്കര അടിപൊളിയാണ് എന്നുള്ളൊരു കേട്ടറിവിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ അങ്ങോട്ടേക്ക് ഇന്ന് പോയേക്കാം എന്ന് വിചാരിച്ചത്. ശരിക്കും ഞങ്ങളുടെ പ്ലാന് ആ ഒരു ഫോറസ്റ്റിലേക്ക് പോകാനായിരുന്നു. പക്ഷേ ഇതും കൂടെ ട്രൈ ചെയ്യാൻ അവസാനം തീരുമാനിക്കുകയായിരുന്നു. ഫൈനലി നമ്മൾ കൊല്ലാട ബ്രിഡ്ജിലെത്തിയിട്ടുണ്ട്. ഇതാണ് നമ്മൾ പറഞ്ഞത് ഫേമസ് കൊല്ലാട ബ്രിഡ്ജ്. കാണാനൊക്കെ തന്നെ ഒരു വൈബില്ലേ, ഒത്തിരി ആളുകളൊന്നും ഇല്ലാത്തത് കൊണ്ട് ബഹളങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ട് ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ട് തോന്നി. കണ്ടപ്പോൾ തന്നെ എനിക്ക് ബ്യൂട്ടിഫുൾ ആയി തോന്നി. അതിനടുത്തുള്ള ഈ ഒരു ചെറിയ തട്ടുകടയാണ് നമ്മൾ പറഞ്ഞ സ്പോട്ട്. അവിടെ ഞങ്ങൾ ചെന്ന സമയത്ത് കുറച്ച് കുറച്ച് ആൾക്കാരെ ഉണ്ടായിരുന്നുള്ളൂ. ചേട്ടൻ ചായയൊക്കെ അടിക്കുന്നുണ്ട്, അത്യാവശ്യം പലഹാരങ്ങളൊക്കെ ഉണ്ട് അവിടെ, പരിപ്പടയും ചിക്കൻ റോളും അതുപോലെ തന്നെ പഴംപൊരിയും അങ്ങനെ കുറേ ഐറ്റംസ് അവിടെ ഉണ്ടായിരുന്നു. ഞങ്ങളേതായാലും അവിടെ ഉണ്ടായിരുന്നതിൽ ഒരു രണ്ടെണ്ണം മൂന്നെണ്ണം വെച്ചിട്ട് വാങ്ങിച്ച് കഴിച്ചു. എല്ലാം നല്ലതായിരുന്നു, വേർത്തായിരുന്നു ആ ഒരു സ്നാക്സ് എല്ലാം തന്നെ. പിന്നീടാണ് ഞങ്ങൾ ഞങ്ങൾ പറഞ്ഞ നമ്മുടെ ഫോറസ്റ്റിലേക്ക് പോകുന്നത്. ഇതാണ് നമ്മൾ പറഞ്ഞ സ്ഥലം, Bedoor Forest. ഈ ഒരു ഫോറസ്റ്റ് കുഞ്ഞാണ് കാര്യം പറയാൻ, പക്ഷെ നല്ല ഭംഗിയാണ്. ഏകദേശം ചില വെഡ്ഡിങ് ഷൂട്ടുകൾ അല്ലെങ്കിൽ സേവ് the date ഒക്കെ ഇതിൻ്റെ അകത്ത് നിന്ന് എടുത്തിട്ടുണ്ട് കുറേയൊക്കെ. ചെറിയ ചെറിയ കുരങ്ങന്മാരൊക്കെ ഉണ്ടായിരുന്നു ഞങ്ങളവിടെ ചെന്ന സമയത്ത്. പിന്നെ ചെറുതായിട്ട് മഴയും പെയ്യുന്നുണ്ടായിരുന്നു. അങ്ങനെ അവിടുന്ന് രണ്ട് ഫോട്ടോ ഒക്കെ എടുത്ത് കാട്ടിക്കോടെ നിന്ന് ഒന്ന് രണ്ട് പ്രാവശ്യം ഡ്രൈവും ചെയ്ത് ഞങ്ങൾ തിരിച്ചു.